ഹായ് എവിൻ സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്രേസസ് ആണ് അപ്പം ഞാൻ ആദ്യം മലയാളം പറയും എന്നിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് എങ്ങനെ നമുക്ക് നോക്കാം സോ ആദ്യത്തേത് നമുക്ക് നോക്കാം നീ എന്താ ആലോചിക്കുന്നത് നമ്മളെപ്പോഴും എനിക്കൊന്നും നമ്മൾ മിക്ക സമയത്തും യൂസ് ചെയ്യുന്ന നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് നീ എന്താ ആലോചിക്കുന്നത് നമ്മളിങ്ങനെ ഇംഗ്ലീഷ് പറയാം വാട്ട് ഐ യു തിങ്ക് ഇനി നെക്സ്റ്റ് വൺ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇതും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് അല്ലേ ഡെയിലി അല്ലെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഫ്രേസ് തന്നെയാണ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മൾ നമ്മളിങ്ങനെ ചോദിക്കാം ഡു യു വോണ്ട് ടു സേ സംതിങ് അല്ലേ ഇനി തേർഡ് വൺ ഒരാൾ ഒരാളൊരാൾ നമ്മളോടൊരു വിഷമം പറയണം ഒന്നിക്ക് ആരെങ്കിലും മരിച്ചതോ അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് പറയുമ്പം എന്താ പറയുക കേട്ടതിൽ ഖേദിക്കുന്നു അല്ലെങ്കിൽ ആ കേട്ടപ്പോൾ വിഷമം തോന്നി എന്ന് നമ്മൾ പറയില്ലേ അത് നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ പറയാം സോറി ടു ഹിയർ ദാറ്റ് നെക്സ്റ്റ് വൺ ഞാൻ നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എനിക്കൊന്ന് നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയാണ് ഞാൻ നിന്നെ എങ്ങനെ ഇതിപ്പോൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക അല്ലേ അത് നമ്മൾ ഇംഗ്ലീഷ് പറയുന്നത് ഹൗ ഡു ഐ മേക്ക് യു അണ്ടർസ്റ്റാൻഡ് ഹൗ ഡു ഐ മേക്ക് യു അൻഡർസ്റ്റാൻഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി എപ്പോഴും പറഞ്ഞൊരു ഡയലോഗിൽ ഒരു പ്രോഗ്രാമിൽ ദേ ബോയ് ഇതാ വന്നു നമ്മൾ ഏത് സിറ്റുവേഷനിലെ പറയാം അതായത് നമ്മൾ ഇതെപ്പോൾ പോയിട്ട് ഇപ്പം തന്നെ വരാൻ നമ്മൾ പറയല്ലേ അത് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയാം ഐ ബി ബാക്ക് എൻ എ ഫ്ലാഷ് ഇനി എന്ന് പറഞ്ഞാൽ ആ നമുക്ക് വിശക്കുമ്പോൾ നമ്മുടെ വയറ്റിന്ന് ശബ്ദമൊക്കെ ഉണ്ടാവില്ലേ ഞാനതിന് പറയാറ് എൻ്റെ വയറ്റിൽ കച്ചേരി തുടങ്ങി എന്നൊക്കെയാണ് ചിലർ പറയും വയർ എരിച്ചിൽ തുടങ്ങി പുകച്ചിൽ തുടങ്ങി എന്നൊക്കെ പറയും അത് നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും മൈ സ്റ്റോമക്ക് ഇസ് ഗ്രൗലിങ് അതായത് എൻ്റെ വയർ എരിഞ്ഞ് പുകയാൻ തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം പക്ഷേ നമ്മളത് പല രീതിയിലും പറയാറുണ്ട് നെക്സ്റ്റ് വൺ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ ചിലർ പറയാണ് ആ വെള്ളം കുടിച്ച വെള്ളമാണെങ്കിൽ കുടിച്ച് വെച്ച വെള്ളമാണെങ്കിൽ കുടിക്കരുതെന്നൊക്കെ അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ദ വാട്ടർ ഇസ് സിപ്ഡ് എന്ന് പറയാം അതായത് ആ വെള്ളം കുടിച്ചതാണ് എന്ന് പറയുകയാണെങ്കിൽ ദ വാട്ടർ ഇസ് സിപ്ഡ് എന്ന് പറയാം ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ആ എൻ്റെ തല തിന്നരുത് നമുക്ക് തല തിന്നുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും ചിലപ്പം അനിയനോ അനിയത്തിമാരും ഉണ്ടാവും അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറയണത് ഡോൺ നാഗ്മി അതായത് എൻ്റെ തല തിന്നരുത് ഇനി ലാസ്റ്റ് വൺ ഇയേഴ്സ് അലറി സംസാരിക്കുന്നത് നിർത്തും നമ്മളിപ്പോൾ ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഒച്ച എടുത്തിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുക അലറി പിടിച്ച ദേശം വരുമൊക്കെ അപ്പൊ അവരോട് നമ്മൾ പറയുന്നത് അലറി സംസാരിക്കുന്നത് നിർത്തും അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇംഗ്ലീഷ് ഹൗസിന്റെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക